ഹലോടാ, ആ നിന്നെ വിളിച്ചേ.
ബാബു, എനിക്ക് ഇംഗ്ലീഷ് അറിയാവാ?
ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ല. ഇംഗ്ലീഷും ഇംഗ്ലീഷ് അറിവും പണ്ടേ നമുക്ക് വെറുപ്പാ. ഇപ്പൊ എന്നാ പ്രശ്നം?
ഇപ്പൊ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ഒരു കത്ത് വന്നിട്ടുണ്ട്, ഇംഗ്ലീഷിലാ.
ആ ആ
അപ്പൊ എന്തെന്നാ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാഞ്ഞിട്ട് എനക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല.
ആഹാ.
നമ്മളെ കൂട്ടത്തിൽ ആരുണ്ട് ഇംഗ്ലീഷ് അറിയുന്നേ?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ചന്ദ്രൻ മാഷ് ഓടിക്കാം ഇംഗ്ലീഷിൽ.
ചന്ദ്രൻ മാഷോടൊന്നും പറയണ്ട, എന്തെന്നാ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിഞ്ഞൂടാലോ. വെറുതെ എന്തിനാ നാട്ടുപാട്ടാക്കുന്നത്? വേറെ ആരുണ്ട് നമ്മളെ കൂട്ടത്തില്?
നമ്മളെ മണിയുണ്ട്.
തെങ്ങും കയറുന്ന മണിക്ക് ഇംഗ്ലീഷ് അറിയാ?
ആ, ഓ ചെറിയ ചെറിയ നാട് വിട്ടിട്ട് സകല ഗുലാബിയാണ് എല്ലാ ഭാഗത്തും.
ഓനിപ്പോ എന്താവും?
തെങ്ങുകാരുണ്ട്, കുനിയുന്നുണ്ട്. തെങ്ങുകാരൻ ഞാൻ വരുമ്പം കണ്ട തെങ്ങുമലുണ്ട്.
എന്നാ നമുക്ക് ചെന്നോ.
വാ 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 വാ. മണി മണി,
എന്തല്ലേ ബാബു?
എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ?
ആ, ഇംഗ്ലീഷ് എനിക്കറിയാൻ തരൂ.
ആ, എന്നാ ഒന്ന് ഇറങ്ങി.
കളിക്കല്ല ബാബു, ഞാൻ തെങ്ങുമ്മക്കാരനാ. നീ
എന്നടാ, ഇതൊരു അർജന്റ് കേസാണ് അല്ലേ?
എല്ലാ കുഞ്ഞുമോനെ, ഞാൻ തെങ്ങുമ്മ കാര്യ.
ഇതൊരു അർജന്റ് കാര്യമാണ് അതാ. ആ, അല്ല, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ?
ഇംഗ്ലീഷ് എനിക്കറിയാം.
ആ, ഒന്ന് ഒന്ന് ഇറങ്ങി. അന്നേരം ബാക്കി പിന്നെ പറയാം.
എൻ്റെ ഭാര്യക്ക് വന്ന കത്താ.
ആ, അതൊന്ന് നോക്കി പറഞ്ഞു കൊടുക്കും.
കണ്ണു.
കന്നഡ.
ഇതിനെ കൊണ്ട് ശരിയാവാന്നോ?
നോക്ക് നോക്ക്.
ഇത് സംശയിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് ഇംഗ്ലീഷ് തന്നെയാണ്.